Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ നിങ്ങളിൽ നിന്ന് എന്താണ് മറച്ചു വെക്കുന്നത്. ഓക്കെ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നുണ്ടാകാം. മേ ബി ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ജനറൽ റീഡിംഗ് ആണ് എങ്കിലും മേ ബി കുറേ കാര്യങ്ങൾ റെസനേറ്റ് ആകാം. അപ്പം അത്തരത്തിൽ റെസനേറ്റ് ആകുമോ എന്നറിയാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടും ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ആ വ്യക്തിനെ പരിചയപ്പെട്ട ആ നിമിഷം മുതൽ ഈ ഒരു സമയം വരെ നിങ്ങളിലേക്ക് എന്തൊക്കെയാണോ സംഭവിച്ചത് അത്തരം കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. ഓക്കെ, അത്തരത്തിൽ നല്ല രീതിയിൽ അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണുക. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ ഫ്രീ അല്ല, പേഴ്സണൽ റീഡിങ് പേയ്മെൻ്റ് ഉണ്ട് അതിന്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അത് നിങ്ങൾ വാട്സപ്പിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നിങ്ങൾ എപ്പോഴാണോ പണം അടയ്ക്കുന്നത് ആ ടൈം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ട് റീഡിങ് പറയും. പിന്നെ പലരും റീഡിങ്ങിൻ്റെ കാര്യം ചോദിക്കുമ്പോഴേ നിങ്ങളുടെ വിഷമങ്ങൾ പറയുന്നുണ്ട്. അത് എന്നോടൊപ്പം പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ റീഡിങ് എടുക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് വിളിക്കും, ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയാം. ഓക്കെ, കാരണം ഞാനതെന്താണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് വിഷമം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അവർ റീഡിങ് കൊടുക്കാറില്ല, ഒന്നുമില്ല. ഞാനങ്ങനെ എൻ്റെ ഒരു സമയം അതിന് വേണ്ടിയിട്ട് വിലപ്പെട്ട സമയം കളഞ്ഞിട്ട് കാര്യമില്ല. സമയം എല്ലാവർക്കും വലുതാണ്, നിങ്ങൾക്കും വലുതാണ്, എനിക്കും വലുതാണ്. പിന്നെ ഒരു കാർഡിട്ട് നോക്കി അതിൽ വരുന്ന കാര്യങ്ങൾ പറയാൻ എനിക്കറിയുള്ളൂ. അല്ലാതെ നിങ്ങളൊരു വിഷമം പറഞ്ഞാൽ എനിക്കതിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിൽ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാവുമായിരിക്കാം, അല്ലാതെ എനിക്കതിൽ മറ്റൊന്നും സംഭവിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ മാത്രം നമ്മുടെ പേഴ്സണൽ റീഡിങ്ങിൽ സമീപിക്കുക. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് എടുക്കുമ്പോൾ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. അതിൽ നിങ്ങൾ വിഷമിക്കുന്നോ സന്തോഷിക്കുന്നോ ഇത് രണ്ടും ഞാൻ നോക്കുന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ കുറേ പേര് നമുക്ക് എമൗണ്ട് കൂടുതലാണെന്ന് പറയാം പറയുന്നുണ്ട്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ റീഡിങ്ങിലോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ഈ റീയൂണിയൻ്റെയും അങ്ങനെ പല ടൈപ്പിലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതെടുത്ത് കാണാം. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചു നോക്കാം. കുറേ പേർക്കൊക്കെ അത് റെസനേറ്റ് ആയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ റീഡിങ് അല്ലെങ്കിൽ കൂടിയും ജനറൽ ആണെങ്കിലും നിങ്ങളതിനെ നല്ല രീതിയിൽ വിശ്വസിച്ച് ആ ഒരു വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വീഡിയോ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഓൺ ചെയ്താൽ കണ്ണടച്ചിരുന്ന് മുഴുവനായിട്ട് അതിനിടയ്ക്ക് പരസ്യമോ എന്തും വന്നോട്ടെ, നിങ്ങളാകെ അത് കേട്ടിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിനെ പറ്റി, നിങ്ങൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചാൽ മാത്രം മതി. ആ വീഡിയോ കഴിയുമ്പോൾ നിർത്തുക. പിന്നെ വേണമെങ്കിൽ വീണ്ടും കാണണമെങ്കിൽ കാണാം. reunion വീഡിയോസിൻ്റെ കാര്യമാണല്ലോ പറയുന്നത്. പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എത്ര വട്ടം കാണണം, ഒരു ദിവസം എത്ര തവണ കാണണം. അങ്ങനെയൊന്നുമല്ല, എപ്പോൾ വേണമെങ്കിലും കാണാം. നമ്മൾ ഗുളിക കഴിക്കുന്ന പോലെ കാലത്തൊന്ന് ഉച്ചയ്ക്കൊന്ന് അങ്ങനെയല്ല. നിങ്ങളുടെ ഒരു വിശ്വാസമാണ്. കുറേ പേര് പറയുന്നുണ്ട് എനിക്ക് ശരിയായില്ല, എനിക്ക് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു പക്ഷെ അവർക്ക് ഓക്കെ ആവേണ്ട ഒരു കാര്യമല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അത് ശരിയാവാത്തത്. ഓക്കെ, അപ്പോൾ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി കാത്തിരിക്കാം. ശരിയായ കുറേ പേരുണ്ട്. ഓക്കെ, ഇതൊന്നും നമ്മൾ പൈസ കൊടുത്തിടുന്ന കമൻറ്റുകളല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇപ്പം നിങ്ങൾ ഈ വ്യക്തിയൊക്കെ ആയിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ജാതി മതം, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, അങ്ങനെ ഒരു ബന്ധത്തിൽ എന്തൊക്കെ ഇഷ്യൂസാണ് ഉണ്ടാകുക, അത്തരം എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകാം. അത്തരം ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ സമയം ഇത്തരം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. ഓക്കെ, ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയാം. രണ്ട്, പത്ത്, ആറ്, അഞ്ച്, പതിനാറ്, അഞ്ച്, രണ്ട്, ഏഴ്, രണ്ട്, പത്ത്, രണ്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, പതിനഞ്ച്. കാപ്രിക്കോൺ എന്നൊരു സോഡിയക് സൈൻ കാണുന്നുണ്ട്. Libra, Sagittarius, Cancer, Aquarius, Capricorn, Leo. അത്യാവശ്യം എല്ലാ സോഡിയക് സൈൻസും വന്നിട്ടുണ്ട്. ഏരീസ്, ടോറസ്, പറഞ്ഞു വരുമ്പോൾ എല്ലാം ഉണ്ടെന്ന് പറയാം. അക്വേറിയസ് കുറേയൊക്കെ ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ടോറസ്, പൈസസ്, അക്വേറിയസ്, അക്വേറിയസും പൈസസൊക്കെയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ജെമിനി ഒന്നും ഇല്ല. ഓക്കെ, സ്കോർപ്പിയോ ഇല്ല, ജെമിനി ഇല്ല. ബാക്കി അത്യാവശ്യം ഒരുവിധം എല്ലാ സോഡിയക് സൈൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന നമ്പറുകൾ ഈ പറഞ്ഞ നമ്പറുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ ആണോ, ആ വ്യക്തിയുടെ ബർത്ത്ഡേ ആണോ, ഈ ഡേറ്റിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ ഈ ഡേറ്റിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ എനർജി പറയുകയാണെങ്കിൽ ഞാൻ ഇത് കാണുന്ന ഒരു വ്യത്യസ്ത തലത്തിലിരിക്കുന്നവരായിരിക്കാം, വ്യത്യസ്ത സാഹചര്യങ്ങളായിരിക്കാം, ബഹുജനം ബഹുജനം പലവിധം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ പറയാം, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. അവർക്ക് ഹിഡൻ ആയിട്ടുള്ളൊരു അജണ്ട ഉണ്ടാകാം. അവർ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികപരമായിട്ടോ നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളിലുള്ളത്. ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പണ്ട് ആന, ചേന, മുത്തേ, ചക്കരെ, പൊന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇപ്പം നേരെ ഓപ്പോസിറ്റ് ഒരു ഡയറക്ഷനിലായിരിക്കാം. നമ്മൾ ഈ എലക്ഷനൊക്കെ ആകുമ്പോൾ ചുമരുമ പെയിൻ്റ് അടിച്ചിട്ട് ഇന്നാളെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞ് എഴുതില്ലേ, ആ സമയത്ത് എല്ലാവരും അതിനോട് ശ്രദ്ധിക്കും, അതിന് ഭയങ്കര വിലയായിരിക്കും. ആ എലക്ഷൻ കഴിഞ്ഞാൽ ഒരാൾ പോലും നോക്കില്ല, കാക്കതൂറിയും ചെളിയായും ആ ചുമര അങ്ങനെ തന്നെ കിടക്കും എന്ന് പറയുന്ന പോലെ തന്നെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കാം. ഞാനത് എലക്ഷനെ കമ്പയർ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഈ വ്യക്തി ഭയങ്കര സെൽഫിഷ് ആയിരിക്കാം. നിങ്ങൾക്കിടയിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാം. അതിനെ തിരുത്താനും അവർ തയ്യാറാകുന്നുണ്ടാവില്ല. കാരണം അവരുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ടാകാം. ഓൾറെഡി നിങ്ങളിലേക്ക് വന്ന പർപ്പസ് എന്താണോ അത് കഴിഞ്ഞിട്ടുണ്ടാകാം. അവർ നിങ്ങളെ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാകാം എല്ലാ തരത്തിലും. ഓക്കെ, അവരുടെ ആവശ്യം കഴിഞ്ഞു, അവർ പോയി. ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരു ചീത്ത ഉപദേശം കൊണ്ടായിരിക്കാം നിങ്ങളെ വിട്ടുപോയത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തീർത്തും തണുത്തൊരവസ്ഥയാണെന്ന് പറയാം. ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ വ്യക്തി എടുക്കുന്നുണ്ടാകാം, എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. പണ്ടത്തെ അത്ര കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ തരുന്നുണ്ടാവില്ല. അവർ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. നമ്മൾ ഈ ടൈം ഇതിൽ പറഞ്ഞ പോലെ തന്നെ അവർ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ അത് മറ്റൊരു ബന്ധമാകാം, അല്ലെങ്കിൽ അവരുടെ കുറേ കാര്യങ്ങൾ തുറന്നു പറയാത്തതായിരിക്കാം, എന്താണ് അവർ വന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം എന്തിനു വേണ്ടിയായിരുന്നു ആ വ്യക്തി വന്നത് എന്ന്. അപ്പം അത്തരത്തിൽ നോക്കാം. ഈ സമയത്ത് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടാകാം, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വിവാഹേതര ബന്ധങ്ങളാണെങ്കിലും. നമുക്ക് റീഡിങ്ങിന് വരുമ്പോൾ പലരും പറയുന്നുണ്ട്, സാറിൻ്റെ ഒരു വേറൊരു വിവാഹം കഴിഞ്ഞിട്ടുള്ള മറ്റൊരു ബന്ധമാണെന്ന്. അപ്പോൾ അവരെന്തോ ഭയങ്കര പേടിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് വരുന്ന നൂറ് ശതമാനം റീഡിങ്ങും വിവാഹേതര ബന്ധങ്ങളാണ് കൂടുതലും. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് തന്നെയാണെന്ന് പറയാം. കരിയറിനെ പറ്റിയൊന്നും ആർക്കൊന്നും അറിയണ്ട.
മണി മാറ്ററിനെ പറ്റി അറിയണ്ട, റിലേഷൻഷിപ്പാണെല്ലാം, അതിനെപ്പറ്റി മാത്രം അറിയാനാണ് ആൾക്കാർക്ക് താല്പര്യം. അത് മാത്രം അറിഞ്ഞാൽ മതി. അത് വിവാഹേതര ബന്ധമായിരിക്കാം. പിന്നെ പലർക്കും പ്രണയം എന്ന് പറയുന്നത് താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയിലോട്ട് പോവുക. ഇതാണ് കൂടുതലായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ വ്യക്തി അവരെ തന്നെ സെൽഫ് കെയർ ചെയ്യാണ്. അവരവരുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബാധ്യതകളുണ്ടാകാം. നിങ്ങളെ പലതരത്തിൽ അവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടാകാം, തിരിച്ചു തന്നിട്ടുണ്ടാകില്ല. കാരണം ചക്കരെ പുന്നേ മുത്തേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പണം കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു ബ്രില്യൻസ് ആണ്, ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ ഒരുപാട് അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിച്ച് അവരാണ് എല്ലാം നിങ്ങളെ തീരുമാനിക്കുന്നത്. അത്തരം ഒരു രീതിയിലായിരിക്കാം. കുറച്ച് പേർക്ക് അത് പൊസസീവ്നെസ് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും പലതരം കാരണം പറഞ്ഞ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറിക്കഴിഞ്ഞു ഈ സമയത്ത്. കാരണം അവർ വന്ന പർപ്പസ് പൂർത്തിയായി. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടാകാം. പണ്ട് ഓക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങൾക്കും ഇപ്പം ഈ സമയത്ത് അവർ ഓക്കെ ആയിരിക്കില്ല. കോമ്പറ്റീഷൻ ഉണ്ടാകാം. ചിലപ്പോൾ ഈ വ്യക്തിക്ക്, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് മറ്റ് ബന്ധങ്ങളുണ്ടാകാം. നിങ്ങളെപ്പോലെ തന്നെ ചക്കരെ പൊന്നെ മുത്തേ എന്ന് പറയുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ടാകാം. ഒരാളിലോട്ട് എത്തുമ്പോൾ, അവരെ പ്രണയിക്കുമ്പോൾ, ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളെന്താ പറയുക, ദൃശ്യത്തിലെ ജോർജ് കുട്ടീരെ പോലെ ആയിരിക്കണം. നമ്മൾ നമ്മുടെ ഒരൊറ്റ കുടുംബം അതായിരിക്കണം. അല്ലാതെ നമ്മൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കുടുംബം, പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു കുടുംബം, അങ്ങനെ ഒരു രീതിയിൽ വിവാഹേതര ബന്ധമാണെങ്കിലും എന്ത് തരം ബന്ധമാണെങ്കിലും ചതിയിൽ വഞ്ചനയില്ല എന്ന് പറയുന്ന പോലെ നോക്കാം. നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും. എന്നാലാണ് ആ ബന്ധത്തിനൊരു ഉറപ്പുള്ളൂ. അല്ലാതെ അവിടെ നിന്ന് ഒരാൾ വിളിച്ചു, അപ്പം അങ്ങോട്ട് പോയി, അവൻ ഫോൺ ചെയ്തു, അങ്ങോട്ട് പോയി, അതല്ല. അത്തരത്തിലുള്ള ബന്ധങ്ങളുടെ ഒരു കാര്യമില്ല. ഓക്കെ, അവർക്ക് ഏത് തരത്തിലും നിങ്ങളിലേക്ക് വിജയത്തിലേക്ക് എത്തണം. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഒളിച്ചുകളികൾ അവർ നടത്തുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ അവർ മറച്ചു വെക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇതൊരു എന്താ വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കാം. ഓക്കെ, നിങ്ങളെ കൊണ്ട് ഒരുപാട് അവർ ചെലവ് ചെയ്യിപ്പിക്കുന്നുണ്ടാകാം. ഇപ്പം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരു ടവർ മൂമെൻറ്റ് വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ പോകുന്നവരാണെങ്കിൽ താമസിക്കാതെ തന്നെ ഒരു ടവർ മൂമെൻറ്റ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു സഡൻ ചേഞ്ച്, ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇതിൽ നിന്നൊക്കെ മാറി വിഭിന്നമായിട്ട് മോരും മുതിരയും പോലെ രണ്ട് ഡയറക്ഷനിലായിരിക്കും. പണ്ട് എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത് അതൊന്നും അവർ നോക്കുന്നുണ്ടാവില്ല. ഒറ്റയടിക്ക് സഡൻലി വളരെ പെട്ടെന്നുണ്ടായ ഒരു ദുരിതം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ വളരെ പെട്ടെന്നൊരു അടി പിടി വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനങ്ങൾ, കാര്യങ്ങൾ, പറയാൻ പാടില്ലാത്ത വാക്കുകൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് ഒരുമിച്ച് കെട്ടിപ്പിടിച്ചൊരു സ്റ്റെപ്പ് കയറി വന്ന ആൾക്കാരാണെങ്കിൽ റൂമിലേക്ക് എത്തുമ്പോൾ തല്ലിപ്പൊളിഞ്ഞു പോയ പോലൊരു അവസ്ഥ.
ഒരു സഡൻ ചേഞ്ച്, ഒരു ദുരന്തം എന്ന് തന്നെ പറയാം. അത്തരമൊരു കാര്യം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അതിനെ തുടർന്നായിരിക്കാം നിങ്ങൾ ഇത്തരം ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ അധികം താമസിക്കാതെ തന്നെ അത്തരം ഒരു സാഹചര്യത്തിലോട്ട് നിങ്ങളുടെ ഈ ബന്ധം എത്തിച്ചേരുന്നുണ്ടാകാം. തീർത്തും ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് ബോറിംഗ് ആണ്, ബോറടിച്ചു തുടങ്ങി. നിങ്ങളാണെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ പിടിച്ച് സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയും, എന്താ പറയുക, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അതേപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാവില്ല, ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇതൊന്നും ചോദിക്കണ്ട, അവരുടെ എല്ലാ കള്ളക്കളികളും അവരുടെ മറ്റു ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ അത് ചോദിക്കാതിരിക്കുന്നുണ്ടാകാം. അത് മറ്റൊന്നും കൊണ്ടല്ല, വേണ്ട ഒരു കലഹം ഒഴിവാക്കാം, അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഇതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവാം. ചിലപ്പോൾ പൊക്കം കൊണ്ടായിരിക്കാം, വണ്ണം കൊണ്ടായിരിക്കാം, ജാതിയായിരിക്കാം, മതമായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കാം സ്വഭാവത്തിലും ചിന്തകളിലും ആശയങ്ങളിലും എല്ലാത്തിലും. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഓക്കെ എന്ന് പറഞ്ഞ ഒരു കാര്യങ്ങളിപ്പോൾ ഓക്കെ അല്ല. ആരൊക്കെയോ ഒരു തേർഡ് പാർട്ടി ഉണ്ടാകാം, അതിൽ ആരോ ഇവരെ വഴിതിരിച്ചു വിടുന്നുണ്ടാകാം. അത് ചിലപ്പോൾ മറ്റു ബന്ധങ്ങളാകാം, ബ്ലാക്ക് മാജിക് ആകാം. ഇന്നലെ ഒരു കമൻറ്റിൽ ചോദിച്ചിരുന്നു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എന്താണ്. അത് നമ്മൾ പണ്ട് വീഡിയോസിൽ സ്ഥിരം പറയാറുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയാകാം, ഒരു സാഹചര്യമാകാം. അപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. തേർഡ് പാർട്ടിക്ക് ഇന്ന ആളെന്നില്ല, നിങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ എന്താണ് ഇപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിനെ നല്ല രീതിയിൽ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നത് അവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കാതിരിക്കുക, അവിടെ നിന്നിട്ട് കാര്യമില്ല. ഓക്കെ. പിന്നെ പലരോടും എങ്ങനെയാണ് ഇതിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല, എനിക്കത് അവനില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ അവളില്ലാതെ പറ്റില്ല, ഞാൻ ഒരുപാട് ശ്രമിച്ചു, ചുമ്മാ പറയുന്നതാ. ശ്രമിച്ചിട്ടില്ല, ശ്രമിച്ചാൽ പറ്റാത്ത ഒരു കാര്യമില്ല. നമ്മളീ മനുഷ്യന്മാർക്കാണ് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റുക. മനസ്സിലായോ? ഒരു പട്ടിക്കുട്ടിയാണെങ്കിലും ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ പുറത്ത് അബ്രോഡോ എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ അത് ഓടി വന്ന് നമ്മളെ നമ്മൾ ലീവിന് വരുമ്പോൾ ചാടി വന്നത് ചെയ്യും. മനുഷ്യന്മാർ അതും കൂടിയില്ല, മൈൻഡും കൂടി ചെയ്യില്ല. ഓക്കെ. അപ്പം മൃഗങ്ങൾക്കുണ്ടെങ്കിലും നമുക്ക് അതൊന്നുമില്ല, നമുക്ക് മറക്കാൻ എളുപ്പമാണ്. ഇതിനേക്കാൾ ബെറ്റർ ഒന്ന് കിട്ടിയാൽ നമ്മൾ അങ്ങോട്ട് പോകും. ആ ഒരവസ്ഥയിലാണ് നിങ്ങളും ഞാനും എല്ലാവരും, നിങ്ങളെ മാത്രമല്ല പറയുന്നത്. ഓക്കെ, മനുഷ്യനങ്ങനെയാണ്. പിന്നെ നിങ്ങളീ മനസ്സിൽ വിചാരിച്ച വ്യക്തിക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ് ഉണ്ടാകാം. നിങ്ങളല്ലാതെ മറ്റ് പ്രയോറിറ്റീസ്, മറ്റ് മുൻഗണനകൾ. അത് പണത്തിനോടാകാം, അവരുടെ ഭാര്യയോടാകാം, ഭർത്താവിനോടാകാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിനോടാകാം. നിങ്ങൾക്ക് വലിയ പ്രയോറിറ്റി ഒന്നുമില്ല, ഉള്ള കാര്യം പറയാലോ. ഒരു ടൈം മാനേജ് ചെയ്തിട്ട് പലരെയും വിളിക്കുന്നൊരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ ഇത്. നിങ്ങളോട് കുറച്ച് നേരം സൊല്ലുന്നു, നിങ്ങളെ കിടത്തി ഉറക്കിയിട്ട് അടുത്ത ആളോട് സൊല്ലുന്നു, അത് കഴിയുമ്പോൾ ഇപ്പുറത്തേക്ക് പോകുന്നു. ഓക്കെ, ഇത്തരം കാര്യങ്ങളുണ്ടാകാം. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അവർ തീരുമാനത്തിലേക്ക് വരാനും സാധ്യതയില്ല.
അവർ ഏതാണ് നല്ലത് എന്ന് തൂക്കി നോക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു ത്രാസ് പോലെ, അത് വേണോ, അതെടുത്താൽ എനിക്ക് അവിടെ നിന്ന് അങ്ങനെ ഗുണമുണ്ട്, ഇവിടെ എടുത്താൽ എനിക്ക് ഇങ്ങനെ ഗുണമുണ്ട്, അപ്പോൾ രണ്ടിനും ഗുണമുണ്ട്, അപ്പോൾ രണ്ടിനെയും വിടണ്ട, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കേട്ടോ. ഇതിലൊരു ചതി വഞ്ചനയാണ്. ഇപ്പം നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇതിലൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് ഉണ്ടാവാം. മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ ഒരുമിക്കാതിരിക്കാൻ വേണ്ടി, നിങ്ങളെ പിരിക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ടാകാം. ഒരു ചതി വഞ്ചന അത് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും അതുണ്ട് എന്ന് തന്നെ പറയാം. ടു ഓഫ് കപ്പൊക്കെ റിവേഴ്സാണ് വന്നത്. ഈ ഒരു ബന്ധത്തിലൊരു പണ്ടുണ്ടായിരുന്ന ഒരു കാര്യങ്ങളുമില്ല. ആ വ്യക്തി ആ വ്യക്തിനെ മാത്രം സെൽഫ് love ചെയ്യുന്നു. ഒരു എന്താ പറയുക, ഒരു ഹാർമണി ഇല്ല, ഡിസ്ഹാർമണിയാണ്. ഓക്കെ, ഒട്ടും വിശ്വാസമില്ല പരസ്പരം, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും വിശ്വാസമില്ല. കാരണം അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത് നിങ്ങളോ അവരോ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഇപ്പൊ ഇതൊരു ബ്രേക്കപ്പിൻ്റെ അവസ്ഥയിലാണ്, ഒട്ടും ബാലൻസ് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഒരു ബന്ധത്തിനെ ചൊല്ലി നിങ്ങളോ അവരോ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ കൂടെ പോയിട്ടുണ്ടാകാം. മുഴുവനായിട്ട് കമ്മ്യൂണിക്കേഷൻ നിന്നൊരു അവസ്ഥ തന്നെയാണെന്ന് തന്നെ പറയാം. പിന്നെ ഇതേപോലെ തന്നെ അവർക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിട്ടുള്ളതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അതെല്ലാം വിവാഹേതര ബന്ധം തന്നെ ആവണമെന്നില്ല കേട്ടോ. കൂടുതൽ പേർക്കും അതായിരിക്കാം, കുറച്ച് പേർക്കൊക്കെ അല്ലാത്ത ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉള്ളതായിട്ട് കാണുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ നിങ്ങളെ അവരെ അറിയിച്ചിട്ടുണ്ടാകില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാകില്ല. ഒരു റിലേഷൻഷിപ്പിലാവുമ്പോൾ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയും. തുറന്നു പറയാതിരിക്കുന്നത് കള്ളത്തരമാണ് എന്ന് വിശ്വസിക്കുക. അത് പിടിക്കപ്പെടുമ്പോൾ പറയും, ഓക്കെ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പറയാതിരുന്നതാണ്, ഞാൻ എൻ്റെ നെഞ്ചിൽ അടക്കി പിടിച്ചതാണ് എന്നൊക്കെ പറയും. നമ്മൾ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ബോയിങ് ബോയിങ്, വീണടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ പോലെ ഉരുണ്ട് കളിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാകാം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഓക്കെ, നിങ്ങൾക്കും ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ എന്താ പറയുക, ഒരു തീരുമാനം എടുക്കാൻ, ആ വ്യക്തി നിങ്ങളെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം. ഇതൊരു അവസാനത്തിലെത്തി, ഒരു നമ്മളൊരു കുന്നിൻ്റെ പുറത്ത് നിന്നിട്ട് അവിടെ ചെന്ന് വഴി അവസാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇനി എന്താ വേണ്ടതെന്നറിയില്ല. ഏത് വേണം എന്ന് ആ വ്യക്തി തൂക്കി നോക്കുന്നൊരവസ്ഥ. ഏതാണ് നല്ലത്, ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏതെടുത്താലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക, അങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഈ സമയം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല എന്ന് തന്നെ പറയാം. അസൂയയും മടിയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പഴയ കാര്യങ്ങളിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നുണ്ടാകും. കാരണം നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം, അത് ഇതേപോലെ ആയിട്ടുണ്ടാകാം. പുതിയൊരു ജീവിതം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഈ വ്യക്തിയിലോട്ട് വന്നത്. ഇവിടെ അതിനേക്കാൾ വലിയ കഷ്ടമായിരിക്കാം. ഓക്കെ, അത്തരം സാഹചര്യങ്ങളുണ്ട്. കുണ്ടിയിൽ നിന്നെടുത്ത് കൊടു കുളത്തിലേക്ക് ഇട്ടു എന്ന് പറയില്ലേ, അത്തരം ഒരു അവസ്ഥയായിരിക്കും. പണ്ടത്തെ കുണ്ട് തന്നെയായിരിക്കും നല്ലത്, ഇതാകുമ്പോൾ വലിയ കുളമായി എന്ന് പറയുന്ന പോലെ തന്നെ മനഃപൂർവ്വം ചെന്ന് ചാടിയിട്ടുണ്ടാകാം, ചതിക്കപ്പെടാണെന്ന് അറിഞ്ഞിട്ട് നിലനിൽക്കുന്നവരുണ്ടാകാം. കാരണം അവർക്ക് അതിൽ നിന്ന് പോകാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമില്ല, അതിന് നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ മാത്രമാണ് ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഡെവിൾ എനർജി തീർച്ചയായിട്ടും ഇതിലൊരു നെഗറ്റീവ് എനർജി ഉണ്ട്, ബ്ലാക്ക് മാജിക് ഉണ്ട്, മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, നിങ്ങളുടെ ഈ മനസ്സിലുദ്ദേശിച്ച വ്യക്തിനെ മറ്റാരോ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ ഇവർ സെക്ഷലായിട്ട് ഒരുപാട് നിങ്ങളോട് അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അഡിക്റ്റ് ആയിരിക്കാം. അത്തരം ഒരു പർപ്പസിന് വേണ്ടി മാത്രമായിരിക്കാം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ആൽക്കഹോള്, പലതരത്തിലുള്ള ശാരീരിക മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള അഡിക്ഷനിലായിരിക്കാം, ഡ്രഗ്സ് ആയിരിക്കാം. ഇങ്ങനെ എന്താ പറയുക, ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. ഒട്ടും അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അവരവരുടെ കാര്യങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങളും അതേപോലെ തന്നെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാർഡ് എടുത്തിട്ട് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ പലർക്കും പല സാഹചര്യങ്ങളായിരിക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ തന്നെയാണ് നിങ്ങളും പോകുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ അതിലൊരു മാറ്റം വരുത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ പിന്നെ വീണ്ടും നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ഒരു മാറ്റത്തിന് നിങ്ങൾക്ക് സാധ്യമാവട്ടെ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളത് മൊത്തത്തിൽ ആ വ്യക്തി എങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ട. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ വേണമെങ്കിലും കാണാൻ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. കാരണം നിങ്ങളുടെ ഒരു അസുഖത്തിനെ ചികിത്സിക്കാൻ നിങ്ങൾ മറ്റ് വീഡിയോസോ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടോ കാര്യമില്ല. എനിക്ക് പനിയാണ്, പനി എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഏതൊക്കെ ഗുളിക കഴിക്കണമെന്ന് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടൊരു കാര്യമില്ല. അത് ഞാൻ എൻ്റെ ലൈഫിൽ പ്രാബല്യത്തിൽ വരുത്തണം. ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, മാറണം മാറണമെന്ന് ചിന്തിക്കുകയല്ല, നിങ്ങളത് മാറണം, നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്യണം. ഓക്കെ, പട്ടിയെ പോലെ പിന്നാലെ പോകുന്നവർക്ക് ആരും ഒരു വില തരില്ല. നിങ്ങളപ്പോൾ അവരുടെ പിന്നാലെ കരഞ്ഞ് നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടി പോകാതിരിക്കുക. നിങ്ങൾ സ്വയം നോക്കുക, നിങ്ങൾക്കൊരു വിലയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു മൂല്യമുണ്ട്. അതിനെ മനസ്സിലാക്കിയിട്ട് അത്തരം സാഹചര്യങ്ങളിൽ നിന്നും മാറാം. പണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടാരറ്റ് കാർഡ് തന്നെ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മളിതിനെ ആദ്യം സ്നേഹിക്കും, ഇനി ഇതില്ലാതെ പറ്റില്ലാതാവും, ഇത് കേട്ടുറങ്ങും, അവസാനം ഇത് കാണണ്ട എന്നാവും, അവസാനം നമ്മളിത് വെറുത്തു പോകും. ഇതാണ് ടാരറ്റ്. പക്ഷെ ഇത്രയും പ്രോസസ്സ് നടക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്കിടയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പുതിയ കാര്യങ്ങൾ വരുന്നുണ്ടാകാം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ടാരറ്റ്. പലരും എന്നോട് ചോദിക്കും, എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്താൽ ആ വ്യക്തി തിരിച്ചു വരുമെന്ന്. എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്താൽ ആ വ്യക്തി ഇങ്ങനെ തിരിച്ചു വരാം?
എനിക്കൊരു ഐഡിയ പറയാനില്ല. അങ്ങനെ വന്ന് റീഡിങ് എടുത്താൽ തിരിച്ചു വരുന്നില്ല. നമ്മുടെ സൊല്യൂഷനാണ്. വ്യക്തി തിരിച്ചു വരുമോ ഇല്ലയോ, ആ വരില്ലെന്നാണ് അറിയുന്നെങ്കിൽ ഈ പരിപാടി ഇവിടെ നിർത്തി മാറിപ്പോവാം. അങ്ങനെ ഒരു സൊല്യൂഷൻ എടുക്കാം. അല്ലാതെ എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്താൽ ആ വ്യക്തി തിരിച്ചു വരുമെന്ന് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ആ വ്യക്തിയുടെ അടുത്ത് പോയി പറയണം, എന്നിട്ട് അവരെ പറഞ്ഞ് ഞാൻ കോംപ്രമൈസ് ആക്കി നിങ്ങളെ മുട്ടിക്കണം. അതിന് ഞാൻ ബ്രോക്കറല്ലാന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്താൽ ആ വ്യക്തി തിരിച്ചൊന്നും വരില്ല. ആ വ്യക്തി തിരിച്ചു വരണമെങ്കിൽ ആ വ്യക്തി വിചാരിക്കണം. ഓക്കെ, അപ്പോൾ അത്തരം അബദ്ധമായിട്ടുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്താതിരിക്കുക. ടാരറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടൊക്കെ മുന്നോട്ട് പോവുക. അനാവശ്യമായി വെറുതെ ഇത് തന്നെ കണ്ട് സമയം കളയാതിരിക്കുക. നിങ്ങൾ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുത്ത ഒരു കാര്യം എടുത്ത് എൻ്റെ അടുത്ത് തന്നെ വന്നെടുക്കണമെന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും പോയി എടുക്കാം. ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആവുന്നത്, നന്മതിന്മകൾ പറയുന്നവരുടെ അടുത്ത് പോവുക. അല്ലാതെ നാളെയാണ് നാളെയാണ് എന്ന് പറഞ്ഞ് ലോട്ടറി പോസിറ്റീവ് മാത്രം പറയുന്നവരുടെ അടുത്ത് പോയി റീഡിങ് എടുത്താൽ ആ കാശ് മാത്രമേ പോവുള്ളൂ, ഒരു ഗുണം ഉണ്ടാവില്ല. സൊല്യൂഷന് വേണ്ടിയിട്ടാണ് ടാരറ്റ് യൂസ് ചെയ്യേണ്ടത്, പ്രത്യാശയ്ക്ക് വേണ്ടിയിട്ടല്ല. അപ്പം അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ reunion പോസിബിൾ ആവണമെന്നുള്ളവർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ കാണാം, നൂറ് ശതമാനം വിശ്വാസത്തോടെ കാണാം. ഓക്കെ, എനിക്ക് വർക്കായില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചവർ വളരെ കുറവാണ്. കൂടുതലും വർക്കായിട്ടുള്ള ആൾക്കാരാണ്. അതിൻ്റെ താഴെ കമൻറ്റിൽ നോക്കിയറിയാം. കുറച്ച് പേര് ഇപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് പറയും ഓക്കെ എനിക്ക് വർക്കാവണമെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അവർക്ക് വർക്കാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തായിരിക്കില്ല വർക്കാവുന്നത്, പക്ഷേ അതിനൊരു ഡിവൈൻ ടൈം, ഒരു റൈറ്റ് ടൈം വരുമ്പോൾ അത് വർക്കാവും. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്യുക, അതെനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ടാലാവും എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ജനറലാണ്. ട്രൈ ചെയ്ത് നോക്കാം ഒരു റീയൂണിയനുള്ള സാധ്യതയുണ്ടോ എന്ന്. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമെങ്കിൽ അങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.